രണ്ടാം ലോക മഹായുദ്ധകാലത്ത് എത്ര ജൂതന്മാരെ കൊന്നൊടുക്കി എന്ന് കാണാപാഠം പഠിച്ചവരാണ് നമ്മളെല്ലാം. എന്നാൽ ബാക്കിയുള്ള ഭൂരിഭാഗം ജനങ്ങളെയും ഇത് അനിവാര്യമായിരുന്നു എന്ന് അന്നത്തെ ഭരണാധികാരികൾ എങ്ങനെ വിശ്വസിപ്പിച്ചു എന്ന് ആരും പഠിപ്പിച്ചില്ല. മെയാ കൂൾപ്പ ചൊല്ലിയ പിതാക്കന്മാർ അതുകൂടി മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ syro malabar സഭയിൽ ഇന്ന് നടക്കുന്ന സഭാരാഷ്ട്രീയത്തെ എതിർക്കുവാൻ 1000 കൈകളും കൂടെ ഉണ്ടായിരുന്നേനെ. അർദ്ധസത്യങ്ങളുടെയും അഴിമതി, കൊടുകാര്യസ്ഥത, സ്വജന പക്ഷപാതിത്വം, ഗ്രൂപ്പ് കളി തുടങ്ങി എന്താണോ ഒരു ക്രൈസ്തവ സഭയുടെ മൂല്യവിചാരമാവാൻ പാടില്ലാത്ത അരുതായ്മകളുടെ കൂട്ടുകറി നിർമ്മാണത്തിന്റെ കലവറയായി മാറിക്കഴിഞ്ഞ ഒരു സഭാ സംവിധാനത്തിന്റെ നേരെ ഉയർന്ന തിരുത്തൽ ശബ്ദമാണ് എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 7 കൊല്ലമായി തുടരുന്ന പ്രതികരണങ്ങൾ. ഈ പ്രതികരണങ്ങളെ അതിൻ്റെ ഉറവിടത്തിൽ തന്നെ പരിശോധിക്കുകയും അതിൻ്റെ ശരി തെറ്റുകളെ ക്രൈസ്തവ മൂല്യബോധത്തിനകത്ത് പരിഹരിക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചത് എന്ന് ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ ഈ വിഷയത്തിൽ ഊന്നിയുള്ള ചർച്ചകൾ വഴിതിരിച്ചു വിടാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളെ പൊളിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് കരുതുന്നത് കൊണ്ടാണ് ഈ കുറിപ്പ്. സ്വന്തം ലെഗസി സ്ഥാപിക്കുവാൻ cardinal Alencherry നടത്തിയ അപക്വമായ പരിശ്രമങ്ങളിൽ നിന്നാണ് ഇന്ന് കാണുന്ന മുഴുവൻ അസ്വസ്ഥതകളും ആരംഭിക്കുന്നത്. അത് പിന്നീട് എത്തിപ്പെടുന്നത് ഭൂമി ഇടപാടിൽ നടന്ന ആസൂത്രിതമായ അഴിമതികളുടെ തീർത്താൽ തീരാത്ത കളങ്കിതമായ അരാജകത്വത്തിന്റെ പങ്കിലമായ ഭൂമികയിലാണ്. സാധാരണഗതിയിൽ കത്തോലിക്കാ സഭയുടെ ഘടനയനുസരിച്ച് അനുസരണ വ്രതത്തിന്റെ വാൾമുനയിൽ അറിഞ്ഞെറിയപ്പെടാമായിരുന്ന മേൽച്ചെന്ന ധിക്കാരങ്ങളെ ചോദ്യം ചെയ്യാൻ ആർജവമുള്ള ഒരു വിശ്വാസ സമൂഹം ഇവിടെ രൂപപ്പെടുത്തുന്നതിൽ ഇവിടത്തെ അൽമായ വൈദിക നേതൃത്വം വലിയ മുന്നേറ്റങ്ങൾ നടത്തി എന്ന് മാത്രമല്ല, അത് കത്തോലിക്കാ സഭയുടെ പുതിയ കാലത്തെ സഭാരാഷ്ട്രീയത്തെ ആകെ മാറ്റിമറിച്ചു കളഞ്ഞു. ഒരു പുതിയ മൂല്യബോധം, സഭാ സംഘടനയുടെ ജനാധിപത്യപരമായ പുനർസംഘടനത്തിലൂന്നിയുള്ള പുതിയൊരു ഭാവുകത്വം പൊതുവിൽ വിശ്വാസികൾക്കിടയിൽ രൂപപ്പെടുത്തുന്നതിൽ ഈ മുന്നേറ്റം ചരിത്രപരമായ ഒരു പങ്ക് വഹിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഒരിക്കലും ഒരു പിതാക്കന്മാർക്കും തിരിച്ചു പോകുവാൻ കഴിയാത്ത വിധത്തിൽ പങ്കാളിത്ത സഭയുടെ സ്വഭാവവും ഘടനയും രാഷ്ട്രീയ സമസ്വകളുമെല്ലാം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് വിശ്വാസികൾ കരുത്താർജിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു ഐക്കോണിക് പദവി സഞ്ചലനമായി മറ്റു രൂപതകൾക്ക് ഉയർന്ന മാതൃകയായി രണ്ടാം vatican കൗൺസിൽ അഴിച്ചുവിട്ട തുറവിയുടെ വികസിത രൂപമായി രൂപപ്പെട്ടിരിക്കുന്നു.
ഇതിനെ നേരിടാനുള്ള കരുത്തു കാണിക്കുന്നതിന് പകരം തുടർച്ചയായി പ്രകോപനങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടും സ്ഥാനത്തും അസ്ഥാനത്തും കുർബാന പോലുള്ള വൈകാരികമായ വിഷയങ്ങളെ വിശ്വാസികൾക്കിടയിലേക്ക് ഇട്ടുകൊടുത്ത് അവർക്കിടയിൽ വലിയ വിഭജനങ്ങൾ സൃഷ്ടിച്ചും അന്തഛിദ്രങ്ങളുടെ അന്തക വിത്തുകൾ പാകിയും പുതിയ ഭാവുകത്വ വിചാരങ്ങൾക്ക് തടയിടാനാണ് മെത്രാന്മാർ ഒന്നടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ എപ്പിസ്കോപ്പൽ അധീശത്വത്തെ ചോദ്യം ചെയ്യുവാൻ കെൽപ്പുള്ള ഒരു വിശ്വാസ സമൂഹം ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞുവെന്നും അവർ മുന്നോട്ട് വയ്ക്കുന്ന വാദമുഖങ്ങളുടെ പോസിറ്റീവായ അംശങ്ങളെ സ്വാംശീകരിച്ച് പുതിയൊരു സഭാ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് പകരം അതിനെയെല്ലാം സിവിൽ കോടതിയിലെ വിചാരണകൾക്കും ക്രിമിനലുകളെയും സാമൂഹ്യ വിരുദ്ധരെയും വരെ തരാതരം അതാതു സമയങ്ങളിൽ കൂടെ കൂട്ടി സ്വന്തം ജിഹകളാക്കി രംഗത്തിറങ്ങുന്ന ഇടം വരെ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കുക. ഇന്ന് കാണുന്ന വിഷയങ്ങൾ ഇത്രത്തോളം വഷളാക്കുന്നതിൽ ആൻഡ്രൂസ് മെത്രാൻ വഹിച്ച പങ്ക് ഇവിടെ പരാമർശിക്കാതെ ഈ കുറിപ്പ് അവസാനിക്കില്ല. അഡ്മിനിസ്ട്രേറ്റർ പദവിയിലിരുന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം എങ്ങനെ അന്നത്തെ കർദിനാളിനെ വെട്ടി ആ മേജർ പദവി സ്വന്തം അക്കൗണ്ടിലേക്ക് ചേർക്കാമെന്നാണ് അദ്ദേഹം ശ്രമിച്ചത്. അതിനുവേണ്ടി ചെല്ലും ചിലവും കൊടുത്തു പോറ്റി വളർത്തിയ ചേറ്റുപട്ടികളുടെ തണലിലിരുന്നു കൊണ്ട് തൻ്റെ അധികാരം ഉറപ്പിക്കാമെന്ന് ഒരു തറ മലർപ്പൊടിക്കാരൻ്റെ നിലവാരമേ അതിനുള്ളൂ എന്ന് ഇവിടത്തെ വിശ്വാസ സമൂഹം വളരെ വേഗത്തിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണുണ്ടായത്. ആ വിലപേശലിൽ ലഭ്യമായ പദവിയാണ് ഇന്ന് അദ്ദേഹം തലയേറ്റി നടക്കുന്ന മുഴുവൻ ശോഭയും ചോർന്നുപോയ CBCI അധ്യക്ഷ പദവിയും. അവിടെ കൊണ്ടും അവസാനിച്ചില്ല. സ്വന്തം മേൽപ്പെട്ട സംഘങ്ങൾക്കിടയിൽ വരെ ഗ്രൂപ്പുണ്ടാക്കുവാനും ഒരു വിഭാഗത്തെ തൻ്റെ അജ്ഞാനവർത്തികളായിക്കൊണ്ട് നടക്കുവാനും അദ്ദേഹം നടത്തുന്ന ഹീനമായ നാടകങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഓർക്കുക, നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാരഥന്മാർ ഇട്ടേച്ചു പോയ ഒരു മഹത്തായ സഭ സംവിധാനത്തിൽ അധികാരത്തിന്റെ ലഹരി തലയിലേറ്റി നടക്കുന്ന, തൻ്റെ അധികാരം സ്ഥാപിക്കുവാൻ ഏതു തറപ്പണിയും തനിക്ക് അപ്രാപ്യമല്ല എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരു മത മേലധ്യക്ഷനെ കുറിച്ചാണ്. ആൻഡ്രൂസ് മെത്രാൻ കളമൊഴിയുന്നതുവരെ ഇന്ന് നമ്മൾ കാണുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ ഏറിയും കുറഞ്ഞും നിൽക്കുകയും ചെയ്യും. ഒരു വൈദികനെയും ഒരു തരത്തിലുള്ള അച്ചടക്ക നടപടിക്കും വിധേയമാക്കുവാൻ പോകുന്നില്ല. അത്തരത്തിലുള്ള ഏതൊരു ശ്രമവും വലിയ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തലായിരിക്കുമെന്ന് അറിയാവുന്നവരാണ് ഇന്നുള്ള സിനഡിൽ ഭൂരിപക്ഷവും. സിനഡിനകത്ത് പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അടുത്ത കാലത്ത് ലാലിൽ തച്ചിൽ എന്ന ഒരു വനിതയിലൂടെ പുറത്തേക്ക് ഊതിവിട്ട മൗണ്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന എന്ന് പറയപ്പെടുന്ന അഴിമതി കഥകൾ കാവിൽ പുരയിടം എന്നത് ഒരു ചെറിയ മീനല്ല. പെർമനന്റ് സിനഡ് vatican ഇലുള്ളപ്പോൾ കാവിൽ പുരയിടം എന്ന ഏറ്റവും സ്വാധീനമുള്ള വൈദികനെക്കുറിച്ച് വളരെ കൃത്യമായ ബോധ്യങ്ങളിലൂടെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് ലാലി തച്ചിലിനെ പോലൊരു സ്ത്രീ അത്തരത്തിലൊരു പ്രസ്താവന നടത്തണമെങ്കിൽ അവിടെയാണ് മാറിമറിഞ്ഞ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വായിച്ചെടുക്കേണ്ടത്. വരും ദിവസങ്ങളിൽ syro malabar സഭയുടെ ഭാഗധേയം തീരുമാനിക്കുന്നതിൽ ഈ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വലിയ സ്വാധീനം ചെലുത്തും. മുറിവേറ്റ വേട്ടക്കാരനെ പോലെ നിൽക്കുന്ന ആൻഡ്രൂസ് താഴത്ത് എന്ന മെത്രാനും മേജറായിട്ടും cardinal പദവി സ്വപ്നമായി മാത്രം തുടരുന്ന തട്ടിൽ മെത്രാനും അവരിൽ തന്നെ ഒരു ഗ്രൂപ്പിന്റെ പിതൃത്വം വഹിക്കുന്ന cardinal ആലഞ്ചേരിയും ആയിരിക്കും വരുന്ന ദിനങ്ങളിലെ കളിയിലെ നായകർ. നന്ദി.